നമസ്കാരം സുഹൃത്തുക്കളെ. മാത്യു സാമുവലിനെ അറിയാത്ത മലയാളികൾ ഇന്ന് വളരെ ചുരുക്കമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള വിവാദങ്ങളിൽപ്പെട്ട അദ്ദേഹത്തെ പഞ്ഞിക്കിടാത്ത ഒരു മലയാളി യൂട്യൂബർ പോലും കാണുകയില്ല. അവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് അവസരം അവസാനിച്ചിരിക്കുന്നു. അച്ചായന്റെ ചാനൽ ഓപ്പൺ ആയിരിക്കുകയാണ്. അദ്ദേഹം തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം തിരിച്ചു വന്ന ഈ ഒരു ന്യൂസ് മലയാളത്തിലെ യൂട്യൂബർമാരും അറിഞ്ഞിട്ടില്ല. അവരുടെ പ്രതീക്ഷ എന്ന് വെച്ചാൽ ഒരു 7 വർഷം വരെ മിനിമം തടവ് കിട്ടും. രാജ്യദ്രോഹിയാണ്, ISI ഏജന്റാണ്, അമേരിക്കൻ ഏജന്റാന്നൊക്കെ പറയുന്നു. അമേരിക്കൻ വാർ പ്ലെയിനുകൾ വാങ്ങാൻ വേണ്ടി കമ്മീഷൻ വാങ്ങിക്കുന്ന ഒരു വ്യക്തി എന്നൊക്കെ പറയുന്നത്. മിനിമം ഒരു 7 വർഷം വരെ തടവ് കിട്ടും, അദ്ദേഹം അകത്താകും. ആ ഒരു ഗ്യാപ്പിൽ കയറി ഗോളടിക്കാമെന്നായിരുന്നു പലരുടെയും പ്രതീക്ഷ. തെറ്റിപ്പോയിരിക്കുന്നു. അദ്ദേഹം പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു പ്രത്യേക വ്യക്തി, അദ്ദേഹം ഒരു മേജർ എന്നാണ് അദ്ദേഹത്തെ ജനങ്ങൾ പറയുന്നത്. എന്റെ അറിവിൽ അദ്ദേഹം ഒരു ഹവിൽദാറിൽ നിന്ന് പ്രൊമോഷൻ കിട്ടി മേജറായി എന്നാണ് പറയുന്നത്. അദ്ദേഹം ഒരു CDC എന്നോ അല്ലെങ്കിൽ എന്താ പറയുക NDA officer അല്ല എന്നെന്റെ അറിവിൽ, എനിക്ക് അറിഞ്ഞുകൂടാ, അദ്ദേഹം തെളിയിക്കട്ടെ. എൻഡ് ഓഫ് the day അദ്ദേഹത്തിന്റെ qualification is major, is end of the day major തന്നെയാണ്. രാജ്യത്തിന് വേണ്ടി ഒരു നിമിഷം പോലും പൊരുതിയാൽ നമ്മൾ അവരെ അഭിനന്ദിച്ചേ പറ്റൂ, യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല. ഈ പറയുന്ന വ്യക്തി പ്രത്യേക സഹായം.